അത് ഭയങ്കര തമാശല്ലേ? പിന്നെ നിനക്കൊരു കാര്യം അറിയോടാ?
എന്താ പറഞ്ഞോ?
എടാ നമുക്കില്ലേ ഒരു ഗിന്നസ് റെക്കോർഡാക്കാനുള്ള പ്ലാൻ ഉണ്ട്.
എന്താ ചേട്ടാ ഗിന്നസ് റെക്കോർഡ്?
എടാ ഒരാളില്ലേ കടലിൽ പോയിട്ട് ഭയങ്കര ഗിന്നസ് റെക്കോർഡ്, കുറേ ദൂരം കടലിൽ കുറേ ദൂരം പോയതിൻ്റെ ഗിന്നസ് റെക്കോർഡ്.
എങ്കണ്ണ നമുക്ക് പിടിച്ചെടുക്കാൻ കണ്ണ, നിങ്ങൾ ഒന്നും കൂടി പേടിക്കണ്ട. അയ്യോ.
ആ അത് നമുക്ക് പിടിച്ചെടുക്കണം, അതന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് അതിൻ്റെ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേസ്.
അണ്ണൻ മാസിന്റെ തീർപ്പായോ? അയ്യോ അണ്ണൻ.
എടാ നീ അതിന് പാട്ട് പാടണ്ടാ, നാളെ ഞാൻ ജീവനുണ്ടെങ്കിൽ കാണാം.
ആ ജീവനെണ്ണ കണ്ടാ മതി. പിന്നെ ഇല്ല, എനിക്ക് വരുമ്പോ രണ്ട് ബർഗർ മേങ്ങിക്കൊണ്ടെണ്ണോ.
എന്നിട്ട് ബർഗർ നിന്റെ തലന്നല്ലേ?
അത് പ്ലാൻ ഉണ്ട്, ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം, അപ്പം അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ വരും. അണ്ണനൊരു പ്ലാൻ ചെയ്യണം, ഇന്നെ പറ്റി നാളെ തന്നെ ഗിന്നസ് റെക്കോർഡ് വാങ്ങണം. അന്നെങ്കിൽ രണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അയ്യോ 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 സേട്ടാ, അയ്യോ അയ്യോ സേട്ടാ.
ഏ നീ പാട്ട് പാടില്ല, നിർത്തു നിർത്തു. അപ്പം ഞാൻ നാളെ എന്നെ കൊണ്ടുവരാം, എൻ്റെ വാക്ക് ഇത് ഉറപ്പ്. ഞാൻ നാളെ ഗിന്നസ് റെക്കോർഡ് എടുത്തിരിക്കും, നാളെ രാത്രിയാകുമ്പോൾ എടുത്തിരിക്കും ഉറപ്പ്. അപ്പം ഞാൻ പോയിടാ, ശരി. അപ്പം നാളെ കാണാം.
അണ്ണാ ഗിന്നസ് റെക്കോർഡേ.
ഗൈസ് അപ്പോൾ പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ MK കണ്ട പുതിയൊരു വീട്ടിലേക്ക് എല്ലാ ചങ്ങന്മാച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ് അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എല്ലാം നിങ്ങൾ കേട്ടതുപോലെ തന്നെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്. ഞാനൊരു ഗിന്നസ് റെക്കോർഡ് വാങ്ങാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ മിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗിന്നസ് റെക്കോർഡാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഈ വീഡിയോക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായും ലൈക്കും സബ്സ്ക്രൈബും പിന്നെ ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. വാച്ചവർ കൂടുതലാക്കി തരണം, എന്നെങ്കിൽ എനിക്ക് എമൗണ്ട് കിട്ടാൻ തുടങ്ങും ഗൈസ്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ആക്കിനി എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ശമ്പളം എന്ന് അതുമാതിരി ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം നിറവേറ്റാൻ സാധിക്കൂ ഗൈസ്. അത് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഓ ഗൈസ് എൻ്റെ ശ്വാസം പോയി. അപ്പോൾ ഞാനിത്ര ശ്വാസം വിട്ട് പറഞ്ഞതിൽ ഒരു പ്രതിഫലം എനിക്ക് കാണിച്ചു തരണേ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മളെ പ്ലാൻ വെച്ചെങ്കിൽ നമ്മളെ OG ലോക്ക് പറഞ്ഞാണെങ്കിൽ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട് ഗൈസ്. ആ ഹെലികോപ്റ്റർ നമുക്ക് നേരെ അങ്ങോട്ട് പോകണം ഗൈസ്. നമ്മൾ ഒരു ദിവസത്തെ താണ്ടി താണ്ടി യാത്രയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ജീമ്പൂമ്പാ അതാ മന്ത്രം കൊണ്ട് വന്നതേ ഉള്ളൂ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മളെ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഓ ബിസ്മില്ലാ, ആ തുടങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ ഉള്ള ആളെല്ലാം പേടിച്ച് പാഞ്ഞ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായും പ്രാർത്ഥിക്കുക, ഞാൻ നാളെ ഇപ്പോൾ കാണും. ക്യാമറമാനെ ചതിക്കല്ലേ, വീഡിയോ എടുക്കണേ.
അണ്ണാ ഞാൻ വീഡിയോ എടുക്കപ്പോ നാളെ പിന്നെ വീഡിയോ എടുക്കണം, പിന്നെ എടപതേ.
ഓ ശരി ശരി ഗൈസ്. ഇപ്പോൾ ഈ ക്യാമറമാന് പുറത്തല്ലേ ഉള്ളത്, അപ്പോൾ ഈ ക്യാമറമാനല്ലേ ഒരു ഗിന്നസ് റെക്കോർഡ് കൂടുതൽ കിട്ടണ്ടേ? ആ അതല്ലേ വീട്, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഞാൻ ആ പ്രൊഫസറിനെ കാണിക്കും ഗൈസ്. അപ്പോൾ പ്രൊഫസർ നമുക്ക് ഗിന്നസ് റെക്കോർഡ് തരും. നമ്മ ഒരു ദിവസം താണ്ടി യാത്രയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് അതുവരെ കാത്തു നിൽക്കാൻ പറ്റുമോ എന്ന് തന്നെ എനിക്കറിയത്തില്ല ഗൈസ്. അതുകൊണ്ടൊരു എൻ്റർടൈൻമെൻറ്റ് ഉറപ്പായും നമ്മളെ വീഡിയോയിൽ ഉണ്ടാകും ഗൈസ്. അതാണ് നമ്മളെ വീഡിയോൻ്റെ സ്പെഷ്യലിറ്റി അല്ല സ്പെഷ്യാലിറ്റി. അപ്പം എല്ലാവർക്കും BGM സ്റ്റാർട്ടാക്കാം. ഏ ക്യാമറമാനെ വീഡിയോ സ്റ്റാർട്ടാക്കി, ഇനി ഞാൻ പറയണ്ടല്ലോ, വീഡിയോ അല്ല മ്യൂസിക് സ്റ്റാർട്ടാക്കാം. അപ്പം ഞാൻ പറയണ്ടല്ലോ.
അണ്ണാൻ പറയണ്ട, ഞാനിപ്പോ ഓണാക്കാം.
എൻ്റെ പൊന്നോ ഗൈസ്, അങ്ങനെ നമ്മ കുറേ എത്തി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മ ഇപ്പോൾ തുള്ളാൻ പോവാന്നേ. ഈ 1 2 3 സ്റ്റാർട്ട്. ഹോയ്, എൻ്റെ പൊന്നോ, കാറ്റടിച്ചിട്ട് ഇപ്പം എൻ്റെ ആത്മാവ് പറക്കും തോന്നുന്നു. അള്ളച്ചീ, സ്വർഗം കണ്ട്. ഓ ഗൈസ്, അപ്പം നമ്മ ഗിന്നസ് റെക്കോർഡ് വിജയകരമായി തകർത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഹെലികോപ്റ്റർ വെള്ളത്തിൻ്റെ അടിയിൽ ഗൈസ്. അപ്പോൾ മുന്നത്തെ ആളെ Guinness record, Guinness world record എന്ന് പറഞ്ഞെങ്കിൽ 185 കിലോമീറ്ററാണ് ഗൈസ്. അപ്പം നമ്മ ഇന്ന് 188 കിലോമീറ്ററിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത് വലിയ സന്തോഷപൂർണ്ണമായ ഒരു കാര്യമായിരുന്നു. ഹെലികോപ്റ്റർ 1 കിലോമീറ്റർ ദൂരെയാണ് ഗൈസ് തെറിച്ചത്. അപ്പോൾ നമുക്ക് 189 വേണ്ട, അവർ കൂട്ടിയില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് സിറ്റിയിലേക്ക് ഇനി പോകണം ഗൈസ്. സിറ്റിയിലേക്ക് പോകണമെങ്കിൽ വേറെ വാഹനമൊന്നും ഇല്ല, ഫോണുണ്ടാവും, റേഞ്ച് ഇല്ല ഗൈസ്. എങ്ങനെയെങ്കിലും നമുക്ക് വിളിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നാട്ടിലൊക്കെ എത്തിയിട്ടായിട്ട് കാണാം.
ഗതപ്പ നമ്മളെ പുതിയ ഗിന്നസ് റെക്കോർഡിൽ ഒരാളായി. 155 കിലോമീറ്റർ തകർത്തുകൊണ്ട് 158 കിലോമീറ്ററായി നമ്മളെ കാർഡ് ജോസൻ CJMK അണ്ണനാണ്. എല്ലാവരും കയ്യടി. ഗതപ്പ നമ്മളെ രണ്ടാമത്തെ റെക്കോർഡ് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാവിച്ചതിൻ്റെ മീറ്ററിന് തുള്ളി അവാർഡാണ്. അപ്പോൾ നമ്മൾ CJ കണ്ട് കിട്ടിയത് 300 പേരപടി കിലോമീറ്റർ പെർ അതിന് അങ്ങനെയാണ് കിട്ടിയത്. അതിന് കൈയടിക്കോ. പിന്നെ ഇതിന് ക്യാമറമാനൊക്കെ അവാർഡുണ്ട്, അത് നമ്മൾ അടുത്ത കൊല്ലം കൊടുക്കുന്നതായിരിക്കും. ഇതിന് നല്ല പെർഫോമൻസ് നന്ദി. അപ്പം എല്ലാവരും കൈയടിക്കും.
ഗൈസ്, അപ്പം നമുക്ക് നമ്മൾ ഗിന്നസ് റെക്കോർഡെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഇഷ്ടപ്പെട്ടവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടാത്തവർ കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വൈൻഡപ്പ് ആക്കാൻ സമയമായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയൊരു പുതിയ സ്റ്റോറി മോഡുമായി വരാം. അതുവരെക്കും ബൈ. അപ്പോൾ എല്ലാവരും പൊരുക്കോയിട്ട് നല്ല പല ചായ കുടിച്ചിട്ട് നിൽക്കാം. അപ്പോൾ ബൈ ബൈ. എൻ്റെ മോ.